അസ്സലാമു അലൈക്കും. This is Rashid from KISWAH ladies outfits. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് നല്ല കളറുകൾ, അതേപോലെ യൂണിക് ആയിട്ടുള്ള ഡ്രസ്സുകൾ കറക്റ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നാളെ നിന്ന് ഇതുവരെ സഹകരിച്ച, നമ്മോടൊപ്പം കൂടെ ചേർന്ന് നമ്മോട് ഫുൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ ഇതിന്റെ നല്ല നല്ല കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. കറക്റ്റ് നിങ്ങൾക്ക് അപ്ഡേഷൻ വേണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. ഇതുവരെ നമ്മൾ ചെയ്യുന്നത് സ്പീഡ് പോസ്റ്റ് ആണ്. നിങ്ങൾ നോർമലി ചെയ്യുന്ന ആ ഒരു ഷിപ്പിംഗ് ചാർജ് മാത്രം അയക്കുക. നമ്മൾ ഇവിടുന്ന് സ്പീഡ് പോസ്റ്റ് ആയിട്ടാണ് അയക്കുന്നത്. ഓക്കെ, ഡി ടി ഡി സി വേണ്ടവർക്ക് ഡി ടി ഡി സി ആയിട്ട് അയക്കുക. ഏത് ഓപ്ഷനും നമുക്ക് തരാനായിട്ട് തയ്യാറാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ കാണിക്കുന്നത് നല്ല സോഫ്റ്റ് ജോർജറ്റിൽ നല്ലൊരു പീകോക്ക് ഷെയ്ഡിൽ ത്രീ എക്സിൽ തന്നെ ആയിക്കോട്ടെ അല്ലേ? ഓക്കെ, വളരെ ചെറിയൊരു പ്രൈസിൽ തന്നെ തരാം. റെഗുലറായിട്ട് നമ്മൾ കാണിക്കുന്ന മെറ്റീരിയലാണ് ഇത്. വീനക്കാണ് വരുന്നത്. ലിറ്റിൽ ഡിഫറെന്റ് ആണ്. സ്ലീവിൽ നല്ല എയിമായിട്ട് ആ ഒരു എൻഡിൽ നല്ലൊരു വർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ യുണീക്കായിട്ട് എന്ന് പറയുന്നത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഒരു എലഗന്റ് ആയിട്ടുള്ളൊരു ലുക്കാണ്. ഫുള്ളായിട്ട് വർക്കൊന്നുമില്ല, ജസ്റ്റ് വി ആൻഡ് ഇവിടെ. പിന്നെ നമുക്ക് താഴേക്ക് പോകുമ്പോൾ ഇതിലൊരു വർക്ക്, പിന്നെ താഴെ ഫുള്ളായിട്ട് നമുക്ക് നല്ലൊരു ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ സിസ്റ്റം വരുന്നത്. പാൻറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ത്രീ എക്സ് എല്ലിന്റെ നല്ല രീതിയിൽ നല്ല വലുപ്പമായിട്ട് ആ ഒരു ഇഗാളിന്റെ സൈഡ് ആണെന്നുണ്ടെങ്കിലും നിങ്ങളെ ഹാപ്പി ആക്കുന്ന രീതിയിൽ ഒരു കൺജസ്റ്റഡ് അല്ലാത്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പാൻറ്റിന്റെ താഴ്ഭാഗം അപ് ടു here ആയിട്ട് ലൈനിങ് ഉണ്ട്. പാൻറ്റിന്റെ താഴെ ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങളെ ഹാപ്പി ആയിരിക്കും. ഓക്കെ, പിന്നെ നമുക്കിതിൽ പറയാനുള്ളത് ഷോളാണ്. ഷോളിൽ നമുക്ക് ബോത്ത് സൈഡ്, അതായത് റൈറ്റ് സൈഡ് ആയാലും ലെഫ്റ്റ് സൈഡ് ആയാലും നല്ല ഒരു സ്കാലപ്പ് വർക്ക്, അതേപോലെ ബുട്ടി വർക്ക് പോലെ ഈ ഒരു സിസ്റ്റവും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്? നല്ലൊരു എയിമുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയല്ലേ? അപ്പോൾ ടോട്ടൽ ഓവറോൾ ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമുക്ക് പ്രൊഡക്റ്റ് വരുന്നത്. ത്രീ എക്സ് എൽ കേട്ടോ. ത്രീ എക്സ് എൽ ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Three X L three X L എന്ന് പറയുമ്പോൾ bust size twenty three plus twenty three forty six bust ആണ് വരിക. Price only one four nine five കേട്ടോ. Three three four shades available ആണ്. ഷെയ്ഡ്സ് എല്ലാം ഫാബുലസ് ആട്ടോ. ഇതൊരു റെഡിഷ് മെറൂൺ ആണ് വരുന്നത്. ഇതൊരു ഡാർക്ക് ഡെപ്തിലൊരു ബ്ലാക്ക് ആണ്. ഇതാ ഒരു ഓറഞ്ചിനോട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചെങ്കൽ ഷെയ്ഡ് ഉണ്ടല്ലോ, അതാണ് ഈ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു റെഡിഷ് മെറൂൺ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ത്രീ എക്സലിന് ഒരു വൃത്തിയോടുകൂടി ടൈറ്റ് ഇല്ലാതെ ഉപയോഗിക്കാം. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ബ്ലാക്ക് ആണ്, സോഫ്റ്റ് ജോർജറ്റ് ആണ് material. Forty eight inch length ആണ്. ഇതിന്റെ ഉള്ളിൽ കൊടുത്തിട്ടുള്ള ലൈനിങ് ക്വാളിറ്റി ലൈനിങ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ആലോചിച്ചിരുന്ന് ടൈമൊന്നും നമ്മൾ കളയേണ്ടതില്ല. നല്ല നല്ല collections with very affordable price.
ഇതൊക്കെ ഇതിലെ ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ. നല്ല സൂപ്പർ ഷെയ്ഡ്സ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. പെരുന്നാളിന് നിങ്ങൾ മൊഞ്ചത്തിയായിട്ട് അണിഞ്ഞൊരുങ്ങാനും അതേപോലെ തന്നെ നമുക്ക് വെഡ്ഡിങ് പാർട്ടിയും വരുന്നുണ്ട് കേട്ടോ. അതിലും നിങ്ങൾ തന്നെ ഒരു പടി മുന്നോട്ടായിട്ട് വളരെ രസമായി വളരെ സുന്ദരിയായി അണിഞ്ഞൊരുങ്ങാനുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഫാബ്ലസ് ഷെയ്ഡ്സ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഷൈനിങ് ഉണ്ട്. നിങ്ങൾ തന്നെ നിങ്ങളിത് വെയർ ചെയ്ത് നിങ്ങൾ തന്നെ നിങ്ങളുടെ മിററിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾ തന്നെ ആണോ എന്നുള്ളത് ചിന്തിച്ചു പോകുന്ന നല്ല ഷെയ്ഡ്സ് ആണ് വരുന്നത്. നോക്കൂ, കണ്ടോ? അപ്പോൾ ഇത് പറയാനായിട്ടുള്ള കാരണം നല്ലൊരു ഓർഗൻസയിൽ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. അപ്പം ഇതിൻ്റെ ഷെയ്ഡ്സ് ആയാലും ലിറ്റിൽ ഡിഫറെൻ്റ് ആണ്. ഈ ഷെയ്ഡ് നോക്കിയാൽ ഇതിന് അതിൻ്റേതായിട്ടുള്ള ആ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്, ഇതിലും ആ ഒരു ഡെപ്ത് ഉണ്ട്, ഷൈനിങ്ങോട് കൂടിയില്ല. അപ്പോൾ നമുക്ക് ഓരോ ഷെയ്ഡ് എടുത്തിട്ട് വൺ ബൈ വൺ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ പറഞ്ഞതിൽ കണ്ട ഇതാണ് വരുന്നത്. ഇതിന് ഇതിൻ്റേതായിട്ടുള്ള ഭംഗിയുണ്ട്. മെറ്റീരിയൽ വരുന്നത് നല്ല സോഫ്റ്റ് ഓർഗൻസ് ആണ് കേട്ടോ. സോഫ്റ്റ് ഓർഗൻസ് ആര് വെയർ ചെയ്ത് കഴിഞ്ഞാലും അതിലൊരു മൊഞ്ച് തന്നെയാണ് കണ്ടോ. അത്യാവശ്യം നല്ല സ്ലീവ്, അതേപോലെ നമുക്ക് തലോടാനായിട്ട് നല്ല സിമ്പിൾ സ്മൂത്ത് ആയിട്ടുള്ള ആ ഒരു സോഫ്റ്റ് ഫീൽ ചെയ്യുന്ന മെറ്റീരിയലാണ് സോഫ്റ്റ് ഓർഗൻസ. ഇതിൽ വരുന്നത് full thread with sequins one by one ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ത്രെഡാണ്, നൈലോൺ ത്രെഡാണ്. ഡൗൺ സൈഡിൽ നല്ല വൃത്തിക്ക് തന്നെ നല്ല സോളിഡ് ആയിട്ടുള്ള ത്രെഡ് വർക്കാണ്, മൾട്ടി ത്രെഡാണ്. വേവ് ഫോമിൽ നല്ല വൃത്തിയുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ആ ഒരു ലൈനിങ്ങും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോൾ ആയിക്കോട്ടെ, സെയിം ആ ഒരു കൺസെപ്റ്റിൽ തന്നെയാണ് ഇതിൻ്റെ ഷോൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഒരുപാട് വർക്കൊന്നുമില്ല, പക്ഷേ ഒരു വെറൈറ്റി കണ്ടോ. ഇതിലിങ്ങനെ സ്ട്രൈപ്സ് ഇങ്ങനെ വെർട്ടിക്കലായിട്ട്, ഇതിങ്ങനെ ഹൊറിസോണ്ടലായിട്ട് നല്ല എയിമുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊരു വ്യക്തിക്കും അണിഞ്ഞൊരുങ്ങി സുന്ദരിയാവാനുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷൻ അതായത് സോഫ്റ്റ് ഓർഗൻസിനെ കൊണ്ട് തന്നെയാണ് അത് സാധ്യമാവുന്നത്. ഓക്കെ, അതേപോലെ തന്നെ സെയിം മെറ്റീരിയലാണ് നമുക്കിതിൻ്റെ പാൻറ് അവൈലബിൾ ആണ്. പാൻറ്റിൻ്റെ താഴെ ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. Up to here lining available ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള തടമുള്ള നല്ല പാൻറ്റും ഉണ്ട്. ഏകദേശം ഒരു റാണി പിങ്കിനോട് ടച്ച് ചെയ്തിട്ട് നിൽക്കുന്ന ഒരു ഷെയ്ഡ്. നിങ്ങളിതിൽ കാണുന്ന ഷെയ്ഡാണ്. റിയലിൽ നിങ്ങൾക്ക് ഷെയ്ഡ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്നാപ്പ് അയച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഓവറോളായിട്ട് സിസ്റ്റം വരുന്നത് കേട്ടോ. ഇത് നമുക്ക് ചെറിയ പ്രൈസ് തന്നെ ഉള്ളൂ കേട്ടോ. ഏറ്റവും best price one four nine ഫൈവില് double X L size നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഒരു ലെമൺ യെല്ലോ ആണ് വരുന്നത്. കണ്ണിനെ തുളച്ച് കയറ്റാത്ത രീതിയിലുള്ള ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ലെമൺ യെല്ലോ കേട്ടോ. ഇതാണ് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ് ഇതിൽ എയിമായിട്ട് ചെയ്തിട്ടുള്ളത് പാൻറ് ഇത്. അപ്പോൾ നമുക്കൊന്ന് ഫാസ്റ്റ് ആക്കിയിട്ട് എല്ലാ ഷെയ്ഡ്സും നോക്കാം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, കറക്റ്റ് നോട്ടിഫിക്കേഷൻ വരും. ഇതുപോലത്തെ ഒരു ലെവല് അടിപൊളി ഓഫർ നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരികയും ചെയ്യും. ഷെയ്ഡ് വരുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീനും കൂടിയാട്ടോ. കണ്ടോ, പ്രൊഡക്റ്റ് നമ്മളുടെ കിസ്വയിൽ നിന്ന് ബൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിൽ അതേപോലെ തന്നെ നിങ്ങളുടെ ഫോണിൽ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഒക്കെ ആയിട്ട് നമ്മുടെ ലിങ്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഉപകാരം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇൻസ്റ്റയിലും ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഫോളോ അപ്പ് ചെയ്യാം. അതിൽ ഇൻഷാല്ലാ നല്ല അപ്ഡേഷൻസുകളൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. കേരളീയരുടെ കേരള തനിമ, ജാതിമത ഭേദമന്യേ അടിപൊളിയായിട്ട് നമ്മൾ വെയർ ചെയ്യുന്ന എല്ലാവരും എല്ലാവരുടെയും ഫെസ്റ്റിവൽ ആയിക്കോട്ടെ, എന്തായാലും ഒരുമിച്ച് നിന്ന് ആഘോഷിക്കുന്ന എല്ലാവർക്കും ഇത് ഒരു എയിം തന്നെ കേട്ടോ. കാരണം നമുക്ക് ഈദ് വരുന്നുണ്ട്, അതിന് തൊട്ട് തന്നെ നമുക്ക് വിഷു വരുന്നുണ്ട് കേട്ടോ. ആ ഒരു സിറ്റുവേഷനും നമുക്ക് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ഈദിനും നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ആഘോഷിക്കാനായിട്ട് നല്ല അടിപൊളി കളക്ഷൻസ് നമുക്ക് ടോട്ടൽ അഞ്ച് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഫസ്റ്റ് വരുന്നത് ഒരു ഓറഞ്ച്, അതേപോലെ തന്നെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഗ്രീന്, ആൻഡ് വേറൊരു ഗ്രീന്, then നമുക്കൊരു ആഷ് ഷെയ്ഡിൽ ഒരു ബേജ് ഷെയ്ഡിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ബ്രൗൺ ഷെയ്ഡിലും. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ഷെയ്ഡ്സും നമുക്ക് നോക്കാം. എല്ലാവരുടെയും ആ ഒരു പട്ടിൻ്റെ ആ ഒരു ഗുണമേന്മ കിട്ടുന്ന രീതിയിൽ ഇതിൻ്റെ സൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും അണിഞ്ഞൊരുങ്ങി സുന്ദരാവാൻ എക്സൽ സൈസ് ഉണ്ട്, ലാർജ് സൈസ് ഉണ്ട്. നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നമ്മളത് കൊണ്ടുവന്നിട്ടുണ്ട്. ഹിപ്പ് സൈസിലേക്ക് കുറച്ച് വൈഡ് ചെയ്തിട്ടാണ് വിങ്ങിൽ ഇങ്ങനെ കർവ് ചെയ്ത് താഴേക്ക് ഇങ്ങനെ, അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ യോക്ക് പോർഷനിലാണെന്നുണ്ടെങ്കിൽ നല്ല എയിമായിട്ട് തന്നെ ആ ഒരു വൃത്തിയിൽ തന്നെ ആ ഒരു വർക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സ്ലീവിൽ നോക്കി ആ ഒരു ബനാറസി ടൈപ്പിൽ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ നമുക്ക് ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. കുറച്ച് കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. ഫ്രണ്ട് സൈഡിൽ ഫുള്ള് ആ ഒരു രീതിയിൽ നമുക്ക് ആ ഒരു ബനാറസി ഷോളിലൊക്കെ വരുന്ന ഒരു പട്ടിൻ്റെ ഒക്കെ ഒരു വർക്കില്ല അതുപോലെ ചെയ്തിട്ടുള്ളത് കണ്ടോ. താഴേക്ക് ഇത് ഒരുപാട് വലിച്ചു കഴിഞ്ഞാൽ കീറിപ്പോകും കേട്ടോ. നോർമലി വരുന്നതിൽ കുറച്ച് നല്ല ബെറ്റർ ആയിട്ടുള്ള ഒരു നല്ല ലൈനിങ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടോട്ടൽ ഓവറോൾ ആയിട്ട് ആ ഒരു പട്ട് സാരിയുടെ ഒക്കെ ഒരു ക്രീം ഷെയ്ഡ് ഉണ്ടല്ലോ, അതാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. പാൻറ്റൊക്കെ ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയലാണ് ഇതിൻ്റെ പാൻറ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. പാൻറ് നല്ല കോട്ടൺ ആണ്, ചൂടെടുക്കാത്ത രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. നല്ല ലൂസായിട്ട് ചെയ്തിട്ടുണ്ട്. ടൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓരോ വ്യക്തികളുടെയും ഇഷ്ടാനുസരണം അത് ചെയ്യാം. ഇതിൽ ബ്രൗൺ ഷോളാണ് വരുന്നത്. ആ ഒരു ബുട്ടി വർക്ക് പോലെ ഇതിലിങ്ങനെ നല്ല രസമായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ഈ സൈഡിലും നല്ല വേവ് ഫോമിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് അല്ലേ.
സെക്കൻഡ് ഷെയ്ഡ് നോക്കിയാൽ എന്താ രസമല്ലേ. അപ്പോൾ കേരള തനിമയോടുകൂടി തന്നെ ആ ഒരു മികവോടുകൂടി തന്നെ നിങ്ങൾക്ക് ബൈ ചെയ്യാം. ഇതിൻ്റെ പ്രൈസും മറ്റുള്ള കാര്യങ്ങളും ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. എൽ എക്സ് എൽ സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്കൊരു ട്രഡീഷണൽ ആ ഒരു ലെവലിൽ വരുന്ന പ്രൊഡക്റ്റ് ആണ്. ഒരുപാട് ലെങ്തി ഒന്നല്ല വരിക. നമുക്കിതിൻ്റെ ലെങ്ത് വരുന്നത് ഒരു forty three forty four inch ലെങ്ത്തിലാണ്. എക്സിലാണ് size, large സൈസിലും available ആണ്. ഓക്കെ, അതേപോലെ തന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് only one five nine five. വളരെ ഈസി ആയിട്ടുള്ള ബെസ്റ്റ് പ്രൈസും കൂടിയാട്ടോ ഇത് തരുന്നത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ പാൻറ് ആയിക്കോട്ടെ, നമുക്ക് സെയിം ആ ഒരു പാൻറ് തന്നെയാണ് അവൈലബിൾ ആവുന്നത്. നല്ല സൂപ്പർ കോട്ടൺ ആട്ടോ. സൂപ്പർ കോട്ടൺ എന്ന് പറഞ്ഞാൽ ഒരു ലിനൻ ടച്ച്, നല്ല ഡെപ്തുള്ള ഗേജ് കൂടിയ കോട്ടൺ അല്ലേ, ട്രാൻസ്പെറൻ്റ് അല്ലാത്ത ആ ഒരു രീതിയിലുള്ള ആ ഒരു റേഞ്ച് കൂടിയിട്ടുള്ള നല്ലൊരു കോട്ടൺ ആണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഷോളിൽ നോക്കിയാൽ ഫുള്ളായിട്ട് ആ ഒരു സീക്വൻസ് അതിനെ കവർ ചെയ്തിട്ട് ആ ഒരു ത്രെഡും. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡൊക്കെ എങ്ങനെയുണ്ട്, ആ ഒരു ലെവൽ തന്നെ അല്ലേ. അപ്പോൾ ഇതന്നെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ എന്ത് രസം കാണാനല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. കണ്ടോ, കോമൺ ആയിട്ട് ഈ പാൻറ് തന്നെ കേട്ടോ എല്ലാത്തിലും വരുന്നത്. നല്ല ഗേജുള്ള നല്ല മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഏകദേശം സിമിലർ ആയിട്ടുള്ള ഒരു ഗ്രീനും കൂടി ഇതിൽ അവൈലബിൾ ആണ്. അതും ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതിലിങ്ങനെയാണ് വരുന്നത്. ആ ഒരു ഏകദേശം ഒരു ബേജ് ഷെയ്ഡിനോട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ റെഗുലർ ആയിട്ട് നമ്മളെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യാനുള്ള ഒരുപാട് വ്യക്തികളുണ്ട്. അവരൊക്കെ ഹാപ്പി തന്നെ കേട്ടോ. നല്ല പ്രൊഡക്റ്റ് കൊടുക്കുന്നതുകൊണ്ട് തന്നെയാണ് അവർ നമ്മോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതും. ഓക്കെ, അപ്പോൾ ഇതാണ് second shade, third fourth shade വരുന്നത്. ആൻഡ് ലാസ്റ്റ് ഫിഫ്ത്ത് ഷെയ്ഡ് വരുന്നത് കേട്ടോ. കണ്ടോ, അതിൽ ഒരു ലിറ്റിൽ ഡിഫറെൻ്റ് ആയിട്ടാണ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നത്. കണ്ടോ, ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ് വൺ ഫൈവ് നയൻ ഫൈവ്. ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ ആണ്. ഒരു കോട്ടൺ മിക്സ് ചെയ്തിട്ട് അതിലൊരു സിൽക്കി ബനാറസി ടൈപ്പും കൂടിയിട്ട് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കളറിലേക്ക് പോകുന്ന സിസ്റ്റം അല്ല കേട്ടോ. നോക്കിയേ, ഫുള്ള് ത്രെഡാണ്. അപ്പോൾ അതുകൊണ്ടൊന്നും നിങ്ങൾ വെറീഡ് ആവണ്ട. ബെസ്റ്റ് ഓപ്ഷനാണ്. എല്ലാവർക്കും ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ പ്രൊഡക്റ്റ്. ഈ ക്ലൈമറ്റിൽ ഇടാനായിട്ട് രണ്ട് രണ്ട് ഷെയ്ഡിൽ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ചെയ്തിട്ടുണ്ട്. ടോപ്പ് വിത്ത് ഷോളാണ്. നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ബൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിയോടുകൂടി അറ്റാച്ച് ചെയ്തിട്ട് ഇടാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനും കൂടിയാട്ടോ. നോക്കിയാൽ ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ, അതായത് ഒരു കോട്ടൺ വിത്ത് നൈസായിട്ട് ഒരു റയോണായിട്ട് ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരാറില്ല, ആ ഒരു റേഞ്ചിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. അതേപോലെ തന്നെ ടോപ്പ് ഉണ്ട്, ഷോളുണ്ട്. ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് തരും തീർച്ചയായിട്ടും. അത് കിസ്വയുടെ ഒരു വാക്ക് തന്നെ കേട്ടോ. ഓക്കെ, ഇത് വരുന്ന ഒരു സോഫ്റ്റ് കോട്ടൺ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു മെറ്റീരിയലും കൂടിയാണ്. അതായത് നമുക്കിത് ഫീൽ ചെയ്യുക ഒരു ഷിഫോൺ പോലെയാണ്, പക്ഷേ കോട്ടൺ മിക്സ് ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ കണ്ട ഇതാണ് കേട്ടോ ഈ ടോട്ടൽ ഓവറോൾ ആയിട്ട് ഇതിൻ്റെ ആ ഒരു ലുക്ക് വരുന്നത്. ഇതിൽ നമുക്ക് പാനൽ കട്ടനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഫസ്റ്റ് കട്ടിങ് ഇത് ഇവിടെ വരുന്നത്, second, third, fourth and fifth fifth cuttings വരുന്നുണ്ട്. ഇതിൻ്റെ താഴെ നമുക്ക് ഈ സെയിം ഷെയ്ഡിൽ തന്നെ നമുക്ക് ലൈറ്റ്സ് വർക്ക് വരുന്നുണ്ട്.
ഇതിൽ നോർമലി വരുന്ന ലൈനിങ് അപ് ടു here ആയിട്ട് നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് ഷെയ്ഡ്. നമ്മൾ അത്യാവശ്യം ക്വാണ്ടിറ്റി ഇതിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വിളിച്ചോളൂ. പുറകുവശം നമുക്ക് ഇതിൽ വേറെ മറ്റുള്ള വർക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇത് എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് ഇഞ്ചിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് കേട്ടോ. എയ്റ്റ് നയൻറ്റി ഫൈവിൽ ഓൺലൈനിൽ നല്ല രീതിയിൽ നമുക്ക് സെയിൽ ചെയ്യാം അല്ലേ എന്ന് ആഗ്രഹിക്കുന്നു. അതേപോലെ തന്നെ നമുക്കിതിൽ ഓഫ്ലൈനിലായിട്ട് നമ്മുടെ ഷോപ്പിൽ കൊടുക്കുന്നത് തൗസൻഡ് ഹൺഡ്രഡിന് സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു സിറ്റുവേഷനിൽ കൊടുക്കാൻ പറ്റുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ചൂട് കൂടാതെ ഇടാൻ പറ്റുമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എല്ലാവരും. അതുകൊണ്ട് ഇത് നല്ല രീതിയിൽ മൂവ് ആവുന്നുണ്ട് ഷോപ്പിൽ നിന്ന്. അപ്പം എല്ലാവരും അത് പറയുന്നുണ്ട്, അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിലെ സെക്കൻഡ് ഷെയ്ഡ് കേട്ടോ. ടോട്ടൽ ടു ഷെയ്ഡ്സ് ആണുള്ളൂ. അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മൾ ചെയ്തിട്ടുണ്ട്. എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ്, എക്സൽ ആണ്. അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് ഇഞ്ചിൻ്റെ ഇടയിലാണ് ലെങ്ത് മെഷർമെന്റ് വരുന്നത്. ഫ്രണ്ട് സൈഡ് പാനൽ കട്ടാണ്, പുറകുവശം നമുക്ക് പ്ലെയിൻ ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റൊക്കെ നമ്മൾ മിസ് ചെയ്യരുതിട്ടാ. കാരണം ഒരു ടോപ്പ് വിത്ത് ഷോള് ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ, ഏറ്റവും ബെസ്റ്റ് പ്രിന്റിൽ ഒരു ഗോജിയസ് ആയിട്ട് നിങ്ങൾക്ക് ചെറിയ പ്രൈസിൽ എയിമായിട്ട് വെയർ ചെയ്യാം. പക്ഷേ നമുക്ക് ഓൺലി ത്രീ ഷെയ്ഡ്സ് ഉള്ളൂ കേട്ടോ. അതും ബെസ്റ്റ് ഷെയ്ഡ്സ് ആണ്. ഞാൻ അത് കറക്റ്റ് ഫിൽട്ടർ ചെയ്തിട്ട് എടുത്തുകൊണ്ടെന്ന് പറയാം. റെഡ്, അതേപോലെ തന്നെ ഡാർക്ക് ഗ്രേപ്പ്, ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് സിയാനോട് ടച്ച് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ്. അപ്പോൾ ഇത് ഒരു ടോപ്പ് ഓൺലി ആണ് നമുക്ക് കേട്ടോ. ടോപ്പ് ഓൺലിയിൽ ഏറ്റവും ബെസ്റ്റ് പ്രൊഡക്റ്റ്, അതായത് ജോർജറ്റ് മെറ്റീരിയലൊക്കെ പോലെ ഫീൽ ചെയ്യുന്ന best product. One two three four five അത്രയും പാനൽ കട്ടാണ് വരുന്നത്. ഈ ഒരു പോർഷനിൽ ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്, നല്ല സോളിഡ് ത്രെഡാണ് വരുന്നത്. ഇതിൽ നമുക്ക് പ്രിന്റ് ഒന്നും ഇല്ല കേട്ടോ. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ആ ഒരു ത്രെഡ് വർക്കാണ്. പിന്നെ അതേപോലെ തന്നെ സ്ലീവ് നോക്കിയാൽ സ്ലീവിൽ നിങ്ങൾക്ക് ഇതിന്റെ ക്യാഷ് വസൂലാണ് കേട്ടോ. സ്ലീവിന്റെ എൻഡിലായിട്ട് നമുക്ക് നല്ല അടിപൊളി ലേസ് വർക്ക് ഉണ്ട്. ഇതൊരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. നമുക്ക് അപ് ടു here ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. താഴേക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഒരു ലേസ് വർക്ക്, അതിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊരു ടോപ്പ് ഓൺലി ആണ് വരുന്നത്. പുറവശം ഫുൾ പ്ലെയിൻ ആണ് വരുന്നത്. ഏറ്റവും ബെസ്റ്റ് സോഫ്റ്റ് ജോർജറ്റിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫോർ എക്സിലാകുമ്പോൾ ഹാപ്പി ആയില്ലേ? അപ്പോൾ ഫോർ എക്സിൽ അമ്പത് ഇഞ്ച് ലെങ്ത്തിൽ നമുക്ക് എയ്റ്റ് നയൻറ്റി ഫൈവിലാണ് ഈ ഒരു പ്രൊഡക്റ്റ്. ഈസി പ്രൈസ് തന്നെയാണ് എയ്റ്റ് നയൻറ്റി ഫൈവില്. അതേപോലെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബെസ്റ്റ് ബെസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ. സ്ലീവ് നോക്കിയേ എന്തുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതേപോലെ കളേഴ്സ് ആയാലും എന്ത് രസമാണെന്ന് അറിയോ. അപ്പോൾ മാക്സിമം നമുക്ക് എല്ലാ സൈസും ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നമ്മളാൽ കഴിയുന്നത് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതിൻ്റെ സ്ലീവിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. നോർമലി വരുന്ന ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഡാർക്ക് ഗ്രേപ്പ് ഒക്കെ ഫെയർ ആയിട്ടുള്ളവർക്കൊക്കെ നല്ല എയിമുണ്ടാവും. പിന്നെ കുറച്ച് ഒരു ലൈറ്റ് ഇരു കളറിലുള്ളവർക്ക് ഇത് പിന്നെ ആരിട്ടാലും ഭംഗി തന്നെയാണ്. ആ മൊഞ്ചി പോയി പോകില്ല, നല്ല എയിം തന്നെ ആയിരിക്കും. ഡ്രസ്സിങ്ങിൽ വേറെ ലെവലിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ബെസ്റ്റ് പ്രൊഡക്റ്റ് ആട്ടോ ഇത്. ഇതിൻ്റെ ഇന്നറിൽ വരുന്നത് നമുക്ക് ബോഡിയോട് അറ്റാച്ച് ചെയ്ത് കിടക്കുന്ന രീതിയിൽ കുറച്ച് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത് കണ്ടോ.
അപ്പോൾ ഇത് കറക്റ്റ് ഫ്ലെക്സിബിൾ ആയിരിക്കും. ആഫ്റ്റർ നമ്മളിത് വെയർ ചെയ്തതിന് ശേഷം നമുക്കിത് ഈ ഒരു ഷിഫോൺ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ഡിജിറ്റൽ പ്രിന്റിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ആ ഒരു സംഭവം നോക്കിയാൽ നമുക്ക് ഇത്ര എയിമിൽ കിട്ടും. പുറകുവശം നമുക്ക് അതേപോലെ തന്നെ ഫുള്ളായിട്ട് വരിക. അതായത് ഒരു ലോങ് ഷ്രഗിലെ നമുക്ക് ഒരു മോഡസ്റ്റ് വെയർ ആയിട്ട് കാണുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് ഇത് വരുന്നത്. സംതിങ്ങിൽ നമുക്കിത് എന്ത് വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, ഡിഫറെൻ്റ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ്, ബെസ്റ്റ് ഓപ്ഷൻ ആണ്. ഡബിൾ എക്സിൽ ചെയ്തിട്ടുണ്ട്, എക്സിൽ ചെയ്തിട്ടുണ്ട്, ബൈ ചെയ്തോളൂ കേട്ടോ. ഓക്കെ, പിന്നെ എൽ സൈസിലും ഉണ്ട്. ഞാനൊന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല, കുറച്ച് അതെല്ലാം കൂടി കാണിച്ച വീഡിയോ ഭയങ്കരമായിട്ട് വലുതായി പോകും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് one two nine five double X L അൻപത് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ ഷ്രഗിൻ്റെ ലെങ്ത് ഒരു അൻപത്തിരണ്ട് അമ്പത്തിമൂന്ന് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് പ്രൊഡക്റ്റ് വരുന്നത്. നമ്മൾ ആഫ്റ്റർ വെയർ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനിങ്ങനെ ഒരു സംഭവം ഇത് ചെയ്യാം. ഇത് ലോക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഇതിലൊരു ലൂപ്പും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നടന്ന് വാക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഇതിൽ ലോക്ക് ആവുകയും ചെയ്യും. ഇതിലിങ്ങനെ ആ ഒരു സംഭവം ഇങ്ങനെ നല്ല വൃത്തി ഉണ്ടാവും കാണാനായിട്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വരുന്ന ഷെയ്ഡ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് ഒരു വൈറ്റ് വിത്ത് ഈ ഒരു ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വൺ ടു നയൻ ഫൈവ് എന്നുള്ളത് വളരെ നിസ്സാരമായിട്ടുള്ള ചെറിയൊരു പ്രൈസ് ആണ്. മോഡസ്റ്റ് വെയർ ആണ്. മോഡസ്റ്റ് വെയർ ഒക്കെ ഈ ഒരു പ്രൈസ് എന്ന് പറയുമ്പോൾ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് തന്നെ കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്കിതിലെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് ഒന്നുകൂടി കണ്ണുവരെ കണ്ടോളൂ. അപ്പോൾ തേർഡ് ഷെയ്ഡ് നമുക്ക് നോക്കിയാൽ ഒരു വൈറ്റ് ബ്ലാക്ക് കോംബോയാണ് വരുന്നത്. അടിപൊളി കോൺട്രാസ്റ്റ് കേട്ടോ. നല്ല പ്രിന്റും നല്ല ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഗുഡ് ഫീൽ മെറ്റീരിയലും ആണ് കേട്ടോ. സ്ലീവിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ. അതാണ് സെക്കൻഡ്, then third. ഇത് തേർഡ് ആണല്ലേ. അപ്പൊ നമുക്കിത് ഫോർത്ത് നോക്കാം. കണ്ടോ, ഇത് ഇതിൽ അറ്റാച്ച്ഡ് ആണ്, വേറെ ഡ്രസ്സിനോടൊപ്പം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അറ്റാച്ച് ചെയ്ത് കിടക്കുമ്പോഴേ നമുക്ക് ആ ഒരു ശരിക്ക് കംഫർട്ട് ഉണ്ടാവും, ബോഡി ഷേപ്പിൽ കറക്റ്റ് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതിൽ ബ്ലാക്ക് വിത്ത് വൈറ്റ് നല്ല കോൺട്രാസ്റ്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ബ്ലാക്ക് പ്രിന്റ് അതേപോലെ തന്നെ നോക്കിയാ നിങ്ങൾ ഇതിൻ്റെ ആ ഒരു പ്രിന്റ് നോക്കിയാൽ എന്ത് രസം നോക്കിയാൽ കാണാനായിട്ട്. അപ്പോൾ ഇത് വൺ ടു നയൻ ഫൈവ് മാത്രമേ ഉള്ളൂ. നിങ്ങൾ വേറെ ലെവലിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഡബിൾ എക്സൽ സൈസിൽ തരുന്നത് കേട്ടോ. എക്സലേർക്ക് ഇത് വാങ്ങിയിട്ട് വെയർ ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഷേപ്പ് ചെയ്യാനായിട്ട് ബെസ്റ്റ് ഓപ്ഷനും കൂടിയാണ്. ടോട്ടൽ നമുക്ക് ഇത്ര ഷെയ്ഡ്സ് ഉണ്ട് നോക്കിയാൽ first, second, third and fourth, fourth shade നോക്കിയാൽ ആൻഡ് ഫിഫ്ത്ത്. ചിലതിൽ നമുക്ക് വൈറ്റ് വരുന്നുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റില്ല, അതിൽ അറ്റാച്ച് ചെയ്ത കാരണം. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് സെലക്ട് ചെയ്തോളൂ. പ്രൊഡക്റ്റ് ഉണ്ട്. ലാർജ് സൈസിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് പറയാം, നമുക്കത് അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് തരാം. ഒരു അഡാറ് കോഡ് സെറ്റ് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ എടുത്തോ, സമയമൊന്നും കളയാനില്ല. ഇനി പെരുന്നാളായി ഇൻഷാ അല്ലാ. അപ്പോൾ ഹയാത്തിലുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അണിഞ്ഞൊരുങ്ങി ആ ഒരു രീതിയിൽ ഫോട്ടോ ഒക്കെ എടുത്ത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ പങ്കുവെക്കണ്ടേ, സ്റ്റാറ്റസ് ഇടണ്ടേ. ഇതേ ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇത് തരുന്നത് നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്ന പ്രൈസ് നോക്കിയാൽ സൂം ചെയ്തൊന്ന് കണ്ടോ, വൺ ടു നയൻ ഫൈവ് ആണ് ഷോപ്പിൽ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ബെസ്റ്റ് ഓഫർ ആയിട്ട് ഇതേ one zero double five. Okay, അപ്പോൾ ഇത്ര നല്ല അടിപൊളി കളക്ഷൻസ് ഇത്രയും ടൈം എടുത്തിട്ട് നമ്മൾ ഷോപ്പിലും ഇത്ര തിരക്കിലായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നത് നിങ്ങൾ തന്നെയാണ് നമ്മളെ സ്വന്തം. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഏറ്റവും ബെസ്റ്റ് ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. വൺ സീറോ ഡബിൾ ഫൈവിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്നത് എക്സൽ ആണ്. ജസ്റ്റ് അപ്പ് ആൻഡ് ഡൗൺ ആണല്ലോ. അപ്പോൾ twenty eight twenty three twenty eight thirty three ആണ് ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ വൺ സീറോ ഡബിൾ ഫൈവില് ഏറ്റവും ബെസ്റ്റ് ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ. കളറുകളേക്ക് പോകില്ല. ഇതിന്റെ ഒരു ഇതെന്ന് പറയണതേ നമുക്കിതിലിങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് സംഭവമൊക്കെ ആക്കിയിട്ട് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ പുറകിലേക്ക് ചെയ്യുക. ലിറ്റിൽ എലാസ്റ്റിക് ആണ്. അപ്പോൾ എക്സൽ സൈസ് ആണ്. അതേപോലെ തന്നെ ലാർജ് സൈസിലേക്ക് ഇതിൽ ടൈ ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. പാൻറ്റൊക്കെ നല്ല അടിപൊളി പാൻറ്റാണ്. Super pant, super material. നമ്മളിത് എത്ര പീസ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് നമുക്ക് തന്നെ ഒരു ഐഡിയ ഇല്ലാത്ത, എത്ര പീസ് നമ്മൾ സെയിൽ ചെയ്ത് നമുക്ക് തന്നെ അറിയാത്തൊരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ധൈര്യമായിട്ട് എടുത്തോ. ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ വൺ സീറോ ഡബിൾ ഫൈവ് കേട്ടോ. ഈ ഇതൊന്ന് അടിപൊളിയായിട്ടൊന്ന് എടുത്ത് നമ്മളെ സുഹൃത്തുക്കളൊന്ന് കണ്ടോട്ടോ. നല്ല രസമായിട്ട് കാണാം. ഇതാണ് ഇതിന്റെ ആ ഒരു സിസ്റ്റം കേട്ടോ. ഇതൊരു ചെറിയൊരു ടെക്സ്ചർ വർക്ക് പോലെ ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ചെക്സ് ഒക്കെ പോലത്തെ മൈന്യൂട്ടായിട്ട് അങ്ങനെ ഇതിന് ശരിക്കും ടെക്സ്ചർ വർക്ക് ഫീൽ ചെയ്യാം കേട്ടോ. അതിന്റെ റിയൽ വ്യൂ കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു കണ്ടോ. അപ്പൊ അതേപോലെ ഇതിന്റെ ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ്. നിങ്ങൾ പറഞ്ഞോ ഇതെവിടെ നമ്പർ ഉണ്ട്, ഈസി ആയിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്, സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ്, തേർഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ്, then fourth shade ഇതാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം അടിപൊളി കളക്ഷൻസ് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ. ജസ്റ്റ് ഒരു ടോപ്പ് പോലും ഈ ഒരു പ്രൈസിന് കിട്ടില്ല. അതിനിടയ്ക്കാണ് ഏറ്റവും best material one zero double ഫൈവില്. വീണ്ടും നിങ്ങൾ കാത്തിരുന്നത് അടിപൊളി മെറ്റീരിയൽ ഇമ്പോർട്ടൻ്റ് അല്ലേ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ പെരുന്നാൾ കളറാക്കുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു സുഖം, ആ ഒരു ഫീലൊക്കെ നമ്മോടും പങ്കുവെക്കുക. ഓക്കെ, അത് നമുക്കും അതൊരു സന്തോഷകരമായ കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ഇതൊന്ന് നോക്കാം കേട്ടോ. ഇതിൽ തന്നെ നമ്മൾ ഒരുപാട് സ്കേർട്ടിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു, പാൻറ്റിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ഇന്ന് നമ്മൾ എയിമായിട്ട് ചെയ്തിരുന്നത് ഒരു ഷ്രഗ് ടൈപ്പിലാണ്. ഇതൊരു ബേബി പിങ്ക് ഷെയ്ഡാട്ടോ ഇത് വരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഇതിൽ പാൻറ് നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, എന്ത് രസമുണ്ട് നോക്കിയാൽ പ്രൊഡക്റ്റ് കാണാനായിട്ട്. ഇതിലിങ്ങനെ നമുക്ക് ഒരു ജസ്റ്റ് ഒരു മൊബൈലൊക്കെ കണ്ടോ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് രണ്ട് പോക്കറ്റും ഇതിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ എയിം എന്നുള്ളത് നമുക്ക് ഈ ഒരു ഇന്നർ ഉണ്ടല്ലോ, ഇന്നർ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഈ ഒരു ബെൽറ്റിൻ്റെ ലൂപ്പ് പോലെ ഇതിങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതും ഇങ്ങോട്ട് കൊണ്ടുവരിക. ഓക്കെ, എന്നിട്ട് ഇത് ഉള്ളിലേക്ക് ഇടുക, ഈ സിസ്റ്റം ഉള്ളിലേക്ക് ഇടുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ കെട്ടുക. അപ്പോൾ ആ ഒരു പോക്കറ്റും ആ ഒരു ലുക്കൊക്കെ പക്ക വെസ്റ്റേൺ ഫീലായി. ഏറ്റവും ബെസ്റ്റ് പ്രൈസിലാണ് കേട്ടോ. മെറ്റീരിയൽ നോക്കിയാൽ ഇതിൻ്റെ ഇന്നർ എന്ത് രസമുള്ള മെറ്റീരിയലാണ് നോക്കിയാൽ. അതേപോലെ ഇതിൻ്റെ പുറകുവശം നമുക്കിത് ഈസി ആയിട്ട് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് സിബ് അവൈലബിൾ ആക്കിയിട്ടുണ്ട് കണ്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ പാൻറ് അവൈലബിൾ ആണ്. ഈ ഒരു പാൻറ്റും നമുക്ക് ഇതിൻ്റെ ഷ്രഗും വരുന്നത് സെയിം മെറ്റീരിയലാണ്. അതിൻ്റെ ഒരു ടെക്സ്ചർ വർക്ക് ഒന്ന് നോക്കിയാൽ കണ്ടാ ബെസ്റ്റ് മെറ്റീരിയൽ ആട്ടോ. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിൽ കാണുന്ന പോലെ ഭയങ്കര വെയിറ്റ് ഒന്നും ഉണ്ടാവില്ല. വളരെ ലൈറ്റ് വെയിറ്റിൽ സുഖമായിട്ട് ഇടാൻ പറ്റുന്ന നല്ല ഗേജ് കൂടിയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വരുന്നത്. ഇതിൻ്റെ ഫുള്ള് ഇത് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഷ്രഗ് വരുന്നത് ഒരു ട്വൻറ്റി നയൻ ഇഞ്ച് ലെങ്ത്തിലാണ് ഇതിൻ്റെ ഷ്രഗ് വരുന്നത്.
ഇന്നർ വരുന്നത് ഒരു ട്വൻറ്റി സിക്സ് ഇഞ്ച് നോർമലി വരുന്ന ലെങ്ത്. പാൻറ് പിന്നെ നോർമലി ആയിട്ട് അറിയാലോ, ആ ഒരു ലെവൽ അനുസരിച്ച് ചിലത് ചെറുത് ചിലത് വലുത്, ആ ഒരു മോഡൽ അനുസരിച്ചിട്ടാണ് അത് കറക്റ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ നിങ്ങൾക്ക് ഇത് സെറ്റ് പ്രൈസ് തരട്ടെ. അടിപൊളി പ്രൈസ് വൺ ടു ഡബിൾ ഫൈവില് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ്. അപ്പോൾ ഇത് എടുത്തോളൂ. ബെസ്റ്റായിട്ട് നമുക്കൊരു ഗിഫ്റ്റും കൊടുക്കാൻ പറ്റും. സർപ്രൈസായിട്ട് നമ്മുടെ ന്യൂലി മാരീഡ് ആയിട്ടുള്ള യങ് ആയിട്ടുള്ള ഏഹ് അവർക്കൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വൈഫിനൊരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ, അതും വിദേശത്ത് നിന്ന് നിങ്ങൾക്കുള്ള ഓപ്ഷനാണിത്. അതും നമുക്ക് കിട്ടുന്ന ആ ഒരു ഹയസ്റ്റ് ആയിട്ടുള്ള ബിഗ് ഫീലിംഗ് ഒക്കെ കിട്ടുന്ന നല്ല റിച്ച് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഓക്കെ, അപ്പോൾ മെറ്റീരിയലിൻ്റെ കാര്യത്തിൽ നിങ്ങൾ വെറിയിടാണ്ട് വരില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് മെഷർമെൻറ്റ് ഞാൻ ഒന്നുകൂടി പറഞ്ഞാൽ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് സൈസിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം വെയർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇതാണ് നമുക്കിതിൻ്റെ പാൻറ് വരുന്നത്. ഇതൊരു ഏകദേശം ഒരു ഒലീവ് ഗ്രീൻ്റെ ആ ഒരു ടച്ചിലാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കത് കാണാൻ ഒരു ആഷ് കളറായിട്ടായിരിക്കും. കോമൺ ആയിട്ട് നമുക്ക് വൈറ്റ് ഇന്നർ ആട്ടോ. ഇതെന്തായാലും ഒരു ഇടിയായിട്ട് അടിപൊളി അഡാറ് പ്രോഡക്റ്റ് തന്നെ കേട്ടോ. മിസ് ചെയ്യരുത്. നൂറ് ശതമാനം നിങ്ങൾക്ക് പക്ക വെറുത്തായിരിക്കും. നെക്സ്റ്റ് നോക്കിയാൽ എങ്ങനെയുണ്ട് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല എയിമുള്ള പ്രൊഡക്റ്റ് കണ്ടോ. ഇതിങ്ങനെ വരുമ്പോൾ അതിൻ്റെ ആ ഒരു എയിം ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ കയറി വരും. പിസ്ത ഗ്രീന്. നെക്സ്റ്റ് നോക്കിയാൽ ആ ഒരു ബേജ് ഷെയ്ഡില്ലേ, ചിക്കു ഉണ്ടോ. എല്ലാത്തിലും കോമൺ ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ഓഫ് വൈറ്റിൽ നല്ലൊരു ഇന്നർ ആട്ടോ. ഇന്നർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് നല്ല ഗേജുള്ള നല്ല മെറ്റീരിയൽ ആണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഇതിങ്ങനെ നമ്മളിങ്ങനെ ഇടുമ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ആയിട്ടാവും വരിക. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ട്രാൻസ്പെറൻ്റ് ആവുമെന്നാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. No, never. ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ല ഗേജ് ഉണ്ട്. അതുകൊണ്ട് ഈ ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് നെവർ. ഓക്കെ, അപ്പോൾ അതൊക്കെ നമ്മൾ എല്ലാ കാൽക്കുലേഷനും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് ഫസ്റ്റ് ഷെയ്ഡ്. ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ എക്സലിൽ നമുക്ക് വൺ ടു ഡബിൾ ഫൈവിൽ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടും. അപ്പോൾ ഇത് രണ്ടെണ്ണം എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അതേപോലെ ട്വിൻസ് ഒക്കെ ഉണ്ടാവും, അവർക്കൊരു ഓഫർ ആയിരിക്കട്ടെ. അപ്പോൾ ട്വിൻസിന് വേണ്ടിയിട്ട് നമ്മൾ അടിപൊളി ഓഫർ. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് തേർഡ് ഷെയ്ഡ് വരുന്നത്. Then fourth shade. Total നമുക്ക് ഫോർ നാല് ഷെയ്ഡ് അവൈലബിൾ ആണ് കേട്ടോ. ഏകദേശം ഒരു ആഷ് ഒലിവ് ഗ്രീൻ്റെ ഒക്കെ ഒരു ടച്ചപ്പാണ് ഇത് വരുന്നത്. പിന്നെ ഇത് വരുന്നത് ആ ഒരു ബേജ് ചിക്കു ഷെയ്ഡിനോടൊക്കെ റിലേറ്റ് ചെയ്തിട്ട് ഇതൊരു ബേബി പിങ്ക് ആണ്, ഇതൊരു പിസ്ത ഗ്രീൻ ആണ്. എല്ലാത്തിലും നോർമലായിട്ട് വരുന്നത് നമുക്ക് വൈറ്റ് ഇന്നർ ആട്ടോ. ബെസ്റ്റ് ഓപ്ഷൻ ആണ്, ബെസ്റ്റ് കളേഴ്സ് ആണ്, അടിപൊളി മെറ്റീരിയൽ ആണ്. Please don't miss it. പെരുന്നാളിന് കളറാക്കാൻ പറ്റിയ പ്രോഡക്റ്റ് ആണ്. ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ. ബെസ്റ്റ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നൂറ് ശതമാനം വെർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റ്. ഇത് നോക്കിയേ കണ്ടോ, ഓഫീസ് യൂസിനൊക്കെ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഞാനൊക്കെ പുറത്തൊക്കെ പോകുമ്പോൾ ഔട്ട് ഓഫ് ഇന്ത്യയിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ മെറ്റീരിയലൊക്കെ. ഇതിൻ്റെയൊക്കെ അവിടുത്തെ പ്രൈസ് എന്നുള്ളത് ചെറിയ പ്രൈസ് ഒന്നുമല്ല. നമ്മുടെ കാൽക്കുലേഷനിൽ ഒരു ഫൈവ് തൗസൻഡ് ഒക്കെ ഇവിടുത്തെ റേഞ്ച് വരും. അത് നിങ്ങൾക്ക് കിട്ടുന്നത് എയ്റ്റ് നയൻറ്റി ഫൈവിലാട്ടോ. ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയലാണ്.
ഏഹ് നമുക്കിത് നല്ല എയിമായിട്ട് നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം. ജെൻസിനൊന്നും ഈ മെറ്റീരിയൽ നമ്മൾ കണ്ടിട്ടില്ല. കോഡ്രോയിൽ ഇപ്പോൾ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ജെൻസിനും കോഡ്രോയ് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതൊന്നും ജെൻസിന് കണ്ടിട്ടില്ല. ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഫസ്റ്റ് ബട്ടൺ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും, സെക്കൻഡ് ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. അതേപോലെ എല്ലാ ബട്ടണും നമുക്ക് ഓപ്പൺ ചെയ്യാം. അതേപോലെ തന്നെ ഇതിന്റെ ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് യങ് ആയിട്ടുള്ള മോമിന് ഇത് ഫീഡിങ്ങിന് ഉപയോഗിക്കാം. നല്ല എയിമുള്ള പ്രോഡക്റ്റ് ആണ്. എയ്റ്റ് നയൻറ്റി ഫൈവ് മാത്രം ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. ഇത് നമുക്ക് വരുന്നത് ഒരു തേർട്ടി എയ്റ്റ് ഫോർട്ടി ഇഞ്ചിലാണ്. ചെറിയൊരു അപ്പ് ആൻഡ് ഡൗൺ ആണല്ലോ. ഓക്കെ, അപ്പോൾ ആ ഒരു സിസ്റ്റം ഉണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് വീണ്ടും ഞാൻ എട്ട് അമ്പത്തഞ്ചാക്കുന്നു എട്ട് അമ്പത്തഞ്ചാക്കിയിട്ടുണ്ട് കേട്ടോ പ്രൈസ്. ഡബിൾ എക്സൽ സൈസിൽ മുപ്പത്തെട്ട് നാൽപ്പത്തഞ്ച് ലെങ്ത്തിലും വരുന്നുണ്ട്, മുപ്പത്തെട്ട് നാൽപ്പത്. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്. ഇതിന്റെ ജസ്റ്റ് ഒന്ന് ഞാൻ ഇതിന്റെ ആ ഒരു സ്ലീവ് ഒന്ന് വെയർ ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയുണ്ട് ഇതിന്റെ ആ ഒരു മോഡസ്റ്റ് വെയറിന്റെ ഒരു ഭംഗി എന്നുള്ളത് കേട്ടോ. എന്താ ജെൻസിനൊന്നും ഈ ഒരു സംഭവം ഇല്ല എന്നുള്ളതാ. എന്താന്ന് പറയുക അതിന്റെ കംഫർട്ട്. നമുക്ക് ഈ ഒരു ഡ്രസ്സ് ധരിച്ചിട്ടുണ്ടെന്നുള്ള ഫീൽ കിട്ട് കിട്ടൂല. അത്രയും നല്ല അടിപൊളി മെറ്റീരിയൽ എട്ട് അൻപത്തഞ്ചിൽ കേട്ടോ. അപ്പൊ ഇതാണ് first shade. Okay, then second shade നമുക്ക് നോക്കിയാൽ നല്ലൊരു ക്രീം ചിക്കു ഷെയ്ഡ് കേട്ടോ, കണ്ടോ. അതേപോലെ തന്നെ നമുക്ക് തേർഡ് ഷെയ്ഡ് നോക്കിയാൽ third shade and fourth shade കേട്ടോ. ഏറ്റവും ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ്, ചെറിയ പ്രൈസിലാണ് തരുന്നത്. ധൈര്യമായിട്ട് ബൈ ചെയ്തോ. ഓപ്ഷൻസ് ആണ്, ബെസ്റ്റ് കളേഴ്സ് ആണ്. സെവൻ ഡബിൾ ഫൈവില് ബെസ്റ്റ് ഡോ മെറ്റീരിയല് നല്ലൊരു കിഡിലൻ പ്രോഡക്റ്റ് നിങ്ങൾക്ക് നാല് ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ. നോക്കല്ലേ, സെവൻ ഡബിൾ ഫൈവ് ഉള്ളൂ. ഒരു ഫുൾ ലെങ്ത് ഗൗൺ ആണ്. ഡോ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഫോർ നയൻ ഫൈവില് ചെയ്ത ഡോ മെറ്റീരിയൽ അല്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. ഇതിൻ്റെ ഈ പോർഷനിൽ നമുക്ക് യോക്ക് പോർഷനിൽ നമുക്ക് സ്മോക്ക് വർക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആ ഒരു ലെവലിൽ വീണ്ടും ലേസിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഇങ്ങനെ പോകുന്നുണ്ട്. സ്ലീവിൽ വീണ്ടും സ്മോക്ക് വർക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടമല്ലേ സ്മോക്ക് വർക്ക്? ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ആ ഒരു കണ്ട ആ ഒരു ഫ്രഷ് ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് സ്മോക്ക് വർക്ക് തന്നെ വേണം നല്ല എയിമിൽ ഇങ്ങനെ നിൽക്കാനായിട്ട്. പിന്നെ ഇതിൽ സ്ലീവിൽ ലൈനിങ് അവൈലബിൾ അല്ല. നിങ്ങൾക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഫീൽ ചെയ്തോ? ഇല്ലല്ലോ, അത്രേ ഉള്ളൂ. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിലിങ്ങനെ പതിഞ്ഞു കിടക്കുന്ന ഗാദേഴ്സ് ഉണ്ട്. താഴേക്ക് പോകുമ്പോൾ ഫുൾ പ്ലെയിൻ ആയിട്ട് പോയിട്ട് വീണ്ടും ഇതിൽ ലേസ് വർക്ക് ഉണ്ട്. ബാക്കിലും പുറകുവശവും നമുക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രഗ്നൻ്റ് ആയവർക്കൊക്കെ ഇത് ബെസ്റ്റ് മെറ്റേണിറ്റി വെയർ ആയിട്ട് സൂപ്പറായിട്ട് ഉപയോഗിക്കാം. ആഫ്റ്റർ നിങ്ങൾക്ക് ഇത് ഫീഡിങ്ങിന് ഉപയോഗിക്കണോ ഓപ്ഷൻ ഞാൻ പറഞ്ഞുതരാം. ഈ ലേസിൻ്റെ ഈ ഒരു ഗ്യാപ്പ് കണ്ടോ, ഈ ഒരു ഗ്യാപ്പ് അതിൽ നമുക്കിവിടെ കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യാം, സിബ വെച്ചോ അടിപൊളിയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അത് സെറ്റായില്ലേ? അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് സെവൻ ഡബിൾ ഫൈവില്. ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് നിങ്ങൾക്ക് ഒരു ഹാപ്പി ലെങ്ത് ആണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. സെവൻ ഡബിൾ ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ബെസ്റ്റ് ഡോ മെറ്റീരിയൽ ആണ്. നല്ലൊരു ഇമ്പോർട്ടഡ് ആ റേഞ്ചിൽ നിൽക്കുന്ന ഡോ മെറ്റീരിയൽ ആണ്. ഫോർ നയൻ ഫൈവിന്റെ ഡോ മെറ്റീരിയൽ അല്ല കേട്ടോ. അപ്പോൾ ഡബിൾ എക്സ് എൽ അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത് സെവൻ ഡബിൾ ഫൈവില് ബെസ്റ്റ് ഓപ്ഷൻ ആണ്. നല്ല അടിപൊളി പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല. ഇതുവരെ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. നല്ല ഫ്ലയർഡ് ആണ്. ഒരു മെറ്റർനിറ്റി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. കാരണം എന്താ, ഇവിടെ നല്ല ഫ്രില്ലുണ്ട്, ഇവിടെ നല്ല ഫ്രില്ലുണ്ട്. അല്ലാത്തവർക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? പറ്റും, എല്ലാവർക്കും ഉപയോഗിക്കാം. നല്ല രീതിയിൽ ഒതുങ്ങി കിടക്കുന്ന രീതിയിലാണ് ഇതിന്റെ ആ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ.
ഓക്കെ, ആ ഒരു ലുക്ക് ഗുഡാണ്. ഇതാണ് പിന്നെ ഇതിൻ്റെ സെക്കൻഡ് തേർഡ് ഷെയ്ഡ് കേട്ടോ, കണ്ടോ. Then fourth shade ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് കിസ്വയെ ആഗ്രഹിച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. നല്ല കളക്ഷൻസ് വരും, അതുപോലെ അഫോർഡബിൾ പ്രൈസ് വരും, മേടിക്കാം എന്നുള്ള രീതിയിൽ ഒരുപാട് നന്ദി കേട്ടോ. അതേപോലെ തന്നെ വളരെ കൈൻഡ്ലി റിക്വസ്റ്റ് ആയിട്ട് പറയാനായിട്ടുള്ളത്, നിങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ആ സബ്സ്ക്രൈബറിൻ്റെ എണ്ണമൊക്കെ കൂടി കാണാൻ ഒരു സന്തോഷമാണ് നമുക്ക്. ഹാർഡായിട്ട് നല്ല രീതിയിൽ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്, അതും നിങ്ങൾക്ക് നല്ലൊരു പ്രൊഡക്റ്റ് എത്തിക്കുക എന്നുള്ള രീതിയിൽ. ഓക്കെ, ഷോപ്പിലൊക്കെ ആ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഇരുന്നൂറൊക്കെ കൂടുതലായിട്ട് കിട്ടും ഈ ഒരു സീസണിലൊക്കെ, എന്തായാലും കിട്ടും. സീസണിൽ അറിയാലോ നിങ്ങൾക്ക് ആ ഒരു സിസ്റ്റം അങ്ങനെയാണെന്നുള്ളത്. എല്ലാവരും നമുക്ക് നല്ല നല്ല ഡ്രസ്സുകൾ എടുക്കും, പലരും ഗിഫ്റ്റും കൊടുക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് തരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ വാട്സപ്പിൽ ഒന്ന് സ്റ്റാറ്റസ് ഇടുക, വളരെ ഉപകാരമായിരിക്കും കേട്ടോ. ഓക്കെ, ഇൻഷാല്ലാ നിങ്ങൾ കാത്തിരിക്കുന്നത് എന്താ? അഫോർഡബിൾ പ്രൈസ് വിത്ത് യൂണിക് ആയിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റ് വർത്ത് വിത്ത് അഫോർഡബിൾ അല്ലേ? ഇൻഷാല്ലാ അതായിട്ട് തന്നെ വരാം. അതുവരെ ഷോർട്ട് ബ്രേക്ക്. ബൈ, thanks, അസ്സലാമു അലൈക്കും.